ആറന്മുള അപ്പൻ്റെ ഉത്സവങ്ങളെ പറ്റിയാണ് അടുത്ത കഥ. ആറന്മുള വള്ളംകളി, ഉത്രട്ടാതി വള്ളംകളി, ഇതൊക്കെ കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ കേൾക്കാത്ത ചില കഥകളും കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമുക്ക് പറഞ്ഞു തരുന്നു. ആറന്മുള പാർത്ഥസാരഥിയാണ് പ്രതിഷ്ഠ. അമ്പും വില്ലും ഒക്കെയുള്ള ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചത് അർജുനാണ് എന്നാണ് വിശ്വാസം. അർജുനൻ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചു എന്ന ഒരു ഐതിഹ്യം ചരിത്രപരമായിട്ട് ചിലപ്പോൾ ഒക്കുന്നുണ്ടാവില്ല. അത് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ചരിത്രം, ഐതിഹ്യം, കെട്ടുകഥ, വിശ്വാസം, ഇന്ദ്രജാലം ഇതെല്ലാം കലർന്നതാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കഥകൾ. അതുകൊണ്ട് അതിലധികം ലോജിക്ക് അന്വേഷിക്കുക, ക്രോണോളജി അന്വേഷിക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അർജുനൻ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞാൽ അർജുനൻ പ്രതിഷ്ഠിച്ചു എന്നർത്ഥം. എന്തുകൊണ്ടോ തുടക്കം മുതൽ കാര്യം അമ്പും വില്ലും ഒക്കെ കയ്യിലുണ്ടെങ്കിലും ആറന്മുളയപ്പന് കുട്ടികളോടായിരുന്നു പ്രിയം, അന്നും ഇന്നും എന്നും. അപ്പോൾ അവിടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, പഴയ രീതിയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത് അവർക്ക് കുളിക്കാനായിട്ട് തലയിൽ പുരട്ടാൻ എണ്ണ കൊടുത്ത് അവർ കുളിച്ച് വന്നു കഴിയുമ്പോൾ അവർക്ക് മൃഷ്ടാന്നം ഭക്ഷണം കൊടുക്കുക, ഇതാണ് ചടങ്ങ്. ഇങ്ങനെ ഇതാണ് ആറന്മുളയപ്പൻ്റെ ഊട്ട്, ആറന്മുള ഊട്ട് എന്നൊക്കെ പറയും. കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും, കുട്ടികൾക്ക് തൃപ്തിയാകും. ബാലന്മാരുടെ അല്ലെങ്കിൽ ബാലികമാരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞ് ഒരു സാധനം ഞാൻ വായിച്ചിട്ടില്ല, കേട്ടിട്ടില്ല എന്നും. പക്ഷേ ബാലശാപം എന്ന് ധാരാളം കേട്ടിട്ടുണ്ട് താനും. അത് വല്ലാത്ത ഈ മുതിർന്നവരുടെ ശാപത്തേക്കാൾ വലുതാണ് ബാലന്മാരുടെ ബാലികമാരുടെയൊക്കെ ശാപം, ബാലശാപം. അവർ ശപിക്കാറില്ല, കാരണം അവർക്ക് ശപിക്കാൻ അറിയില്ലല്ലോ, കുട്ടികളല്ലേ. പക്ഷേ അവരുടെ നെഞ്ച് വേദനിക്ക് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അത് പല ദുരനുഭവങ്ങൾക്കും കാരണമാകും എന്ന് വ്യാപകമായിട്ട് ഇന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് വിശ്വസിക്കാത്തവരുമുണ്ട്. കുട്ടികളെ ഉപദ്രവിക്കുന്ന ധാരാളം ആൾക്കാർ നമുക്ക് ചുറ്റും കാണാം. ബട്ട് ബൈ ആൻഡ് ലാർജ് നമ്മളെ സൊസൈറ്റി കുട്ടികളെ ഉപദ്രവിക്കുന്നവരല്ല. കുട്ടികൾക്ക് എപ്പോഴും ഒരു പരിഗണന കൊടുക്കാറുണ്ട് കുട്ടികളായതുകൊണ്ട്. അപ്പോൾ അവിടെ ആറന്മുള പമ്പ തീരത്താണ്. പമ്പയുടെ അവിടെ കടവിൽ ധാരാളം മീനുണ്ട്. ഈ മീനിനെ പിടിക്കാൻ പാടില്ല എന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല, നിലവിലുണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. അവിടെ വല വീശാനോ മീനിനെ പിടിക്കാനോ പാടില്ല. ആ മീനിന് തീറ്റ കൊടുക്കണം.
അത് അരിയായിട്ടും കൊടുക്കാം. അരിയും നമ്മളുടെ ചിരവിയ തേങ്ങയും മിക്സ് ചെയ്ത് അത് തീറ്റയായിട്ട് കൊടുക്കാം. ഈ മുലപ്പാൽ കുറവുള്ള അമ്മമാർ അങ്ങനെ ചെയ്താൽ അവർക്ക് ആ പ്രയാസം മാറിക്കിട്ടും എന്ന് ഒരു വിശ്വാസം. അതല്ല, ആറന്മുളയപ്പന് കുന്നിക്കുരു കൊണ്ടുപോയി കൊടുക്കുക, കുന്നിക്കുരു കൂമ്പാരമാക്കി വഴിപാട് നടത്തുക. അങ്ങനെ ചെയ്താലും മുലപ്പാൽ വർദ്ധിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. ഏതായാലും കുട്ടികളെ സംബന്ധിച്ച ധാരാളം കഥകൾ ആറന്മുളയപ്പനെ ചുറ്റിപ്പറ്റിയുണ്ട്. ആറന്മുള തിരുവോണ ദിവസം വളരെ പ്രസിദ്ധമാണ്. തിരുവോണ സദ്യയുണ്ട്. ഈ തിരുവോണ സദ്യയ്ക്ക് കുറച്ച് ദൂരെയുള്ള കാട്ടൂർ എന്ന സ്ഥലത്തു നിന്നാണ് സദ്യയ്ക്കുള്ള സാമാനങ്ങൾ കൊണ്ടുവരേണ്ടത്. അത് വലിയ അലങ്കരിച്ച വള്ളങ്ങളിൽ കൊണ്ടുവരും. അകമ്പടിയായിട്ട് കാലിയായ വള്ളങ്ങളുമൊക്കെ ഉണ്ടാവും. അത് പണ്ട് മുതലേ ഉള്ളൊരു ചടങ്ങാണ്. കാട്ടൂരിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരിക, തയ്യാർ ചെയ്യുന്നതൊക്കെ ആറന്മുളയിൽ. ഇത് വള്ളസദ്യയല്ല കേട്ടോ, വള്ളസദ്യ വേറൊരു വലിയ വിഷയമാണ്. ഞാൻ ഈ ഐതിഹ്യത്തിൽ അത് വള്ളസദ്യയെപ്പറ്റി വളരെ വിശദമായിട്ട് മൂന്നോ നാലോ അഞ്ചോ പേജ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കാനായിട്ട് ഞാൻ വിടുകയാണ്. ഇത് തിരുവോണ സദ്യ. ഇപ്പോൾ തിരുവോണ സദ്യയ്ക്ക് ഒരിക്കൽ കാട്ടൂരിൽ നിന്ന് വള്ളങ്ങൾ വന്നപ്പോൾ ഇടയ്ക്ക് വെച്ച് വള്ളം ഉറച്ചുപോയി. ആഴം കുറഞ്ഞ സ്ഥലത്ത് മണ്ണിൽ ചെളിയിൽ ഉറച്ചു പോകുമല്ലോ വള്ളം, മുന്നോട്ടും പോവില്ല പുറകോട്ടും പോവില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇത് അനക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അന്നത്തെ ചടങ്ങനുസരിച്ച് പ്രശ്നം അടുത്തുള്ള പ്രശ്നക്കാരനെ ചേട്ടാ ഇതിങ്ങനെയാണ്, വള്ളം ദേ കുടുങ്ങി, വെളുപ്പാൻ രാവിലെ എങ്കിലും എത്തേണ്ടതാണ്, ഉച്ചയ്ക്കുള്ള സദ്യക്ക് തയ്യാറാക്കാനുള്ള സാധനം രാവിലെ എത്തണ്ടേ, വെളുപ്പിനെ എത്തണം. അപ്പോൾ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വള്ളം ഇപ്പോൾ ഉറച്ചിരിക്കുന്ന അതിൻ്റെ അടുത്തായിട്ട് ഒരു വീട്ടിൽ അവർ പട്ടിണിയാണ്, രണ്ട് ദിവസം കഴിഞ്ഞു, ആറന്മുളയപ്പാ ശരണം എന്ന് പറഞ്ഞിട്ട് അവർ തളർന്ന് കിടക്കുകയാണ്. അവർക്കെന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ നിങ്ങളുടെ വള്ളം ഇളകും, അല്ലെങ്കിൽ ആന പിടിച്ചാൽ നിങ്ങളുടെ വള്ളം ഇളകാൻ പോകുന്നില്ല. അതിനെന്താ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അടുത്ത വർഷം മുതൽ അവരോട് പറഞ്ഞേർപ്പാടാക്കി, വള്ളം വരുമ്പോൾ നിങ്ങളൊരു മുറവുമായിട്ട് വരിക, ആ മുറം നിറച്ച് അരി നിങ്ങൾക്ക് തരും. ഓ, സന്തോഷം. അടുത്ത വർഷം ഇവർ വള്ളവുമായിട്ട് വരുന്നു, ഇവർ മുറവുമായിട്ട് പോകുന്നു, അരിയും വാങ്ങിച്ച് തിരിച്ചു പോകുന്നു. അപ്പോൾ ഈ വീട്ടുകാരൊരു ബുദ്ധി തോന്നി, ഈ അരി കുറച്ചുകൂടെ കൂടുതൽ കിട്ടാനായിട്ട് ആ വലിയ മുറം എടുത്തേടി. അങ്ങനെ വലിയ മുറം കൊണ്ടുവന്നു. ഇത് വള്ളത്തിലിരിക്കുന്നവർക്ക് മനസ്സിലായി, പക്ഷെ മുറം നിറച്ച് അരി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കണ്ടേ, കൊടുത്തു. അടുത്ത വർഷം ഇവരെന്ത് ചെയ്തു, അടുത്ത ബുദ്ധി ഇറക്കി, പുതിയൊരു മുറം ഉണ്ടാക്കി. അസാധാരണമായ വലിപ്പമുള്ള ഒരു മുറം പറഞ്ഞുണ്ടാക്കിച്ചിട്ട് അതുമായിട്ട് അരി വാങ്ങാൻ നിന്നു.
എന്ത് ചെയ്യും, പറഞ്ഞു പോയതല്ലേ. ആ മുറത്തിലും അരി നിറച്ചു കൊടുത്തു. അത് കൊണ്ടുപോയി ചോറ് വെച്ച് കഴിഞ്ഞതോടെ ഇവർക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരാനും ചുരുക്കി പറഞ്ഞ് എന്ത് ചെയ്യാൻ ആ കുടുംബം മുടിഞ്ഞുപോയി. അപ്പോൾ ആറന്മുളയപ്പൻ ഒരു ആപത്തിൽ സഹായിച്ചു എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തെക്കാൾ സ്മാർട്ടായി കളയാം എന്ന് വിചാരിക്കരുത്. ആ ഒരു സിഗ്നലാണ് ഒരു കുടുംബത്തിന് കൊടുത്തത്. അതിനുശേഷം എല്ലാവരും നല്ല അച്ചടക്കമുള്ള മര്യാദക്കാരായിട്ട് മാറി. ആ പ്രദേശത്തുള്ളവരൊക്കെ ആറന്മുളയപ്പൻ കളിക്കില്ല, തൊടില്ല, ഏയ് സത്യവിരുദ്ധം കാണിക്കരുത്, അദ്ദേഹം തരുന്നത് വാങ്ങുക, അതിൽ അത്യാഗ്രഹം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും. അങ്ങനൊരു സ്വഭാവം ആറന്മുള ഭഗവാനുണ്ട്. എന്നാൽ ഇന്നും കാട്ടൂരിൽ നിന്ന് വള്ളം വരുമ്പോൾ ഈ പ്രത്യേക സ്പോട്ടിലെത്തുമ്പോൾ ഒരു മൂന്ന് പിടി അരി വെള്ളത്തിലേക്ക് അങ്ങിടും വള്ളത്തിൽ നിന്ന്. അത് ആ പഴയ കുടുംബത്തിലാണെന്നാണ് സങ്കല്പം. അല്ലെങ്കിൽ ആർക്കാന്ന് വെച്ചാൽ മീനോ ആരെങ്കിലും ആമയോ ഒക്കെ തിന്നിട്ട് പോവും. ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നു എന്നുള്ള മട്ടിൽ ഈ വള്ളക്കാർ ഇത് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആറന്മുളയപ്പൻ്റെ ഏർപ്പാട്. ഈ ആറന്മുളയപ്പൻ്റെ കഥ പറയുന്ന കൂട്ടത്തിൽ പഴയ വഴക്കിൻ്റെ കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി വീണ്ടും പറയുന്നു. ഏതാ? നമ്മുടെ ശബരിമലയിൽ ശബരിമലയ്ക്ക് പോകരുത്, ഞാൻ നിങ്ങളെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞെന്നും ആ ശബരിമല ശാസ്താവിന് അത് ഇഷ്ടപ്പെട്ടില്ലെന്നും ഇവർ ആറന്മുളയപ്പ ശരണം എന്ന് പറഞ്ഞിട്ട് ശബരിമലയ്ക്ക് പോകുന്നു, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഈ കഥ രണ്ടാമത് ആവർത്തിക്കുന്നുണ്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ചോദിക്കുകയാണ്, ആറന്മുളക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ, യാദൃശ്ചികമായിട്ട് ആരെങ്കിലും കണ്ടു എന്ന് വരാം, അല്ലെങ്കിൽ അറിയുന്നവരുണ്ടാവാം, ഇങ്ങനൊരു സംഭവം ഉണ്ടോ? കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത് ഇന്നും ആറന്മുളക്കാർ ശബരിമലയിൽ പോകാറില്ല. ഇന്നും എന്ന് അദ്ദേഹം എഴുതുന്നത് ഒരു ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിനും ഇടയ്ക്കുള്ള സമയത്താണ്. ആ സമയത്ത് ഇന്നും അവർ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വർഷം കുറേയായി, പത്ത് നൂറ് വർഷമായി. പക്ഷേ ഇപ്പോഴതുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെ നിർത്തി? കാരണം ഞാനിത് ചോദിക്കാൻ കാരണമുണ്ട്, ഒരു ഏർപ്പാടങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തിയത് വേറൊരു ചടങ്ങ് കൊണ്ടോ അശരീരി കൊണ്ടോ അത് അതിനെ ചൊല്ലി ഒരു ഐതിഹ്യം ഉണ്ടാവും. എങ്ങനെയാണ് ശബരിമലയ്ക്ക് പോക്ക് നിർത്തിയത്? ആ നിർത്തിയത് വീണ്ടും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ തുടങ്ങാനൊരു ഐതിഹ്യം ഉണ്ടാവും. അതൊക്കെ ഒന്ന് അന്വേഷിക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറയുന്ന പോലെ ഇതൊക്കെ കുറിച്ച് വയ്ക്കുക, പ്രയോജനപ്പെടും ഒരു കാലത്ത്. നിങ്ങളിപ്പോൾ പ്രയോജനമില്ല എന്ന് വിചാരിക്കും, ഈ കഥകൾക്കൊക്കെ പ്രയോജനമുണ്ടാകും. അതുകൊണ്ട് അത് കുറിച്ച് വയ്ക്കുക. സാധിക്കുമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ബ്രീഫായിട്ട് ഇന്നതാണ് സംഭവിച്ചത് എന്ന് എഴുതുക. അന്ന് ആറന്മുളയപ്പന് ഒരുപാട് വസ്തുവകകളുണ്ടായിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, പിൽക്കാലത്ത് ആ ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തപ്പോൾ ഈ ഭൂമിയൊക്കെ അപ്രത്യക്ഷമാകുകയും പതിവെല്ലാം നിന്നു പോവുകയും ചെയ്തു. ഏത് ഏറ്റെടുപ്പ്? കേണൽ മൺറോയുടെ ഏറ്റെടുപ്പ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ. ആവർത്തിച്ചാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത്. പല ക്ഷേത്രങ്ങളിലെയും കാര്യത്തിൽ സർക്കാർ ഏറ്റെടുക്കുകയും ഭൂമി നഷ്ടപ്പെടുകയും ചെയ്തു. ആറന്മുളപ്പന് എത്ര ഭൂമി ഉണ്ടായിരുന്നു ഇപ്പോൾ ആർക്കും അറിയില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, നാ പല നാട്ടിലും ഓരോ ഗ്രാമത്തിലും നെൽപ്പുരയുണ്ടായിരുന്നു. ദാരിദ്ര്യമുള്ള ആർക്കാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നെല്ല് കൊടുക്കും. ബാക്കി എന്തെങ്കിലും കറി വയ്ക്കാനുള്ളത് മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അതുമല്ല പറമ്പിലെ വഴുതനങ്ങ കോവയ്ക്കോ എന്തെങ്കിലും കൊണ്ട് കാര്യം നടക്കും. ആറ്റിലെ മീൻ പിടിച്ചാലും മതി. അരിയാണല്ലോ മുഖ്യം. അപ്പോൾ അതിന് നെല്ല് കൊടുക്കും അവിടെ. അപ്പോൾ ഒരു നെൽപ്പുരയിൽ ഇങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ നെല്ല് കൊടുക്കുന്നു. ഒരു ചണ്ടാലി, ചണ്ടാലൻ എന്ന് പറഞ്ഞൊരു വർഗം അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചണ്ടാലൻ അത്ര മോശപ്പെട്ട വർഗമല്ല, അത് നമുക്ക് വേറെ എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. ഏതായാലും ചണ്ടാലി ഒരു സ്ത്രീ, വയസ്സായ സ്ത്രീ, വടിയൊക്കെ കുത്തി നെല്ല് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ കാത്തു നിൽക്കുകയാണ്. ഈ നെല്ല് കൊടുക്കുന്നവർ ഈ സ്ത്രീയെ മൈൻഡ് ചെയ്യുന്നില്ല, കണ്ട ഭാവമില്ല. ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നു, ഈ സ്ത്രീക്ക് മാത്രം കൊടുക്കുന്നില്ല. കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരെ സന്ധ്യയായപ്പോൾ ഈ നെൽപ്പുര പൂട്ടി ഇവന്മാർ സ്ഥലവും വിട്ടോളെ. ഈ തള്ളയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. മഴയും തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ രാത്രി ആ മഴയത്ത് അവിടെ കിടന്ന് ആ തള്ള മരിച്ചുപോയി. മരിച്ചുപോയി. ഇപ്പം എന്ത് ചെയ്യാനാ, എടുത്തു കത്തിച്ചു, കാര്യം കഴിഞ്ഞു, സുഖം അല്ലേ? രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഊരാഴ്മക്കാർ, കാരാഴ്മക്കാർ, രണ്ട് തരം ആൾക്കാരുണ്ട്. ഊരാഴ്മ എന്ന് പറഞ്ഞാൽ ക്ഷേത്രഭരണം, അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത്. കാരാഴ്മ എന്ന് പറഞ്ഞാൽ ക്ഷേത്രഭൂമി ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഒരു പങ്ക് ക്ഷേത്രത്തിൽ കൊടുക്കുക. പാട്ടവും കാരാഴ്മയും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ കാരാഴ്മക്കാരെന്നാണ് അവർ പറയുന്നത്. അവർ കൃഷിയാണ് അവരുടെ മെയിൻ. പക്ഷേ കൃഷിഭൂമി ആറന്മുളപ്പൻ്റെയാണ്. ഇങ്ങനെയുള്ള ബന്ധമാണ് കാരാഴ്മ. അപ്പോൾ ഊരാഴ്മക്കാരുടെയും കാരാഴ്മക്കാരുടെയും ഒക്കെ വീടുകളിൽ പലവിധ അപശകുനങ്ങൾ. കൈയൊടിയുന്നു, കാലൊടിയുന്നു, കൈയും കാലും ഒടിയുന്നു, തലകുത്തി വീഴുന്നു, കൈ മുറിയുന്നു, ഇങ്ങനെ ആകെക്കൂടെ പ്രശ്നമാണ്, സ്വസ്ഥതയില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്നത്തെ പതിവനുസരിച്ച് എന്താ, ജ്യോത്സ്യൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. എൻ്റെ പൊന്നു ജ്യോത്സ്യനെ കിടക്കപ്രതിയില്ല, ആ കുട്ടി വീണു. കുട്ടിയും കൊണ്ട് വൈദ്യരുടെ അടുത്ത് പോകാൻ നേരത്ത് അമ്മ വീണു. അമ്മയും കൂടെ താങ്ങി പിടിച്ച് വൈദ്യരുടെ അടുത്ത് പോകാൻ നേരത്ത് വൈദ്യർ ഉരുണ്ട് പിടച്ച് കിടക്കുന്നു. എന്ത് ചെയ്യും? ഇങ്ങനെ ആകെ കോംപ്ലിക്കേഷൻ ആയിരിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാവണം.
അപ്പോൾ ജ്യോത്സ്യന്മാർ മൂന്ന് നാല് പേര് കൂടിയിട്ടാണ് പ്രശ്നം വയ്ക്കുന്നത്. അവർ പറഞ്ഞു, അതേ, വലിയൊരു മഹാപാപം ഈ നാട്ടിൽ നടന്നു, ആരും അത് ഗൗനിച്ചില്ല. ഇങ്ങനെ വയസ്സായ ഒരു സ്ത്രീയെ ആരോ ആയിക്കോട്ടെ മൈൻഡ് ചെയ്യാതെ ഒരു കുരു നെല്ല് കൊടുക്കാതെ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് പൂട്ടി സ്ഥലം വിട്ടു. അവരന്ന് ആ മഴയത്ത് കിടന്ന് മരിച്ചുപോയി. ഇത്രയും വലിയ മഹാപാപം ആറന്മുളയപ്പൻ പൊറുക്കുകയേയില്ല, പൊറുക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾ നിരന്തരം ദുരിതത്തിലാവും, എന്നാലൊട്ട് ചാവുകയുമില്ല. ചത്താ പിന്നെ പോട്ടെ എന്ന് കഴിക്കാം, ചാവുകയുമില്ല. ഇങ്ങനെ ഉരുണ്ട് വീണ് തല തലയിൽ തേങ്ങ വീണും കവളം മടൽ വീണു അവിടെ വീണും ഇവിടെ വീണു, ഒന്നും പറയണ്ട, അപകടത്തോട് അപകടമാണ്. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇതിനെന്തെങ്കിലും ഒരു സമാധാനം വേണ്ടേ, ഒരു പ്രായശ്ചിത്തം വേണ്ടേ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഈ ജ്യോത്സ്യന്മാർ പിന്നെ പ്രായശ്ചിത്ത വിധി എന്താണെന്ന് നോക്കി നോക്കിയിട്ട് പറഞ്ഞു, ഊരാഴ്മക്കാരുടെയും കാരാഴ്മക്കാരുടെയും വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും തിരുവോണ നാളിൽ ആറന്മുളയപ്പൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ട് പട്ടിണിയിരിക്കണം. തിരുവോണത്തിന് പട്ടിണി. അത് വെറുതെ വീട്ടിൽ ഞാൻ പട്ടിണി ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ആറന്മുളയപ്പനും കാണുന്നില്ല എന്ന് പറഞ്ഞ് തലയിൽ മുണ്ടിട്ട് ചോറുണ്ണാന്നൊന്നും വിചാരിക്കരുത്. അവിടെ ക്ഷേത്രത്തിൽ ഹാജരാകണം, അവിടെ പട്ടിണി ഇരിക്കണം. ആറന്മുളയപ്പന് നേരിട്ട് സൂപ്പർവൈസ് ചെയ്യണം, ഇവൻ പട്ടിണിയാണോ എന്ന്. ഇതാണ് ശിക്ഷ. ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ല, ഇത് എത്ര വർഷം ചെയ്യണം? വർഷമൊന്നുമില്ല, എല്ലാ വർഷവും ചെയ്യണം. അപ്പം ഞാൻ മരിച്ചു കഴിയുമ്പോഴോ നിങ്ങളുടെ സന്താനങ്ങൾ ചെയ്യണം. ഒരാൾ ചെയ്താൽ മതി, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ. ഊരാഴ്മക്കാരനാണോ ആ വീട്ടിൽ നിന്ന് ഒരാൾ, കാരാഴ്മക്കാരൊക്കെയാണ് അവരുടെ വീട്ടിൽ നിന്ന് ഓരോ പേര്. ഇത് ചെയ്തേ പറ്റുള്ളൂ. ആ എത്ര കടുത്ത ശിക്ഷയാണെന്നായിരിക്കും പരമ്പരയായി ഈ ഉള്ള ശിക്ഷ, ജനറേഷൻസ് ടുഗദർ അനുഭവിക്കേണ്ട ശിക്ഷ. എന്തിന്? ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീക്ക് ഒരു ചെറിയ സഹായം ചെയ്യാത്തത്. അതാണ് ആറന്മുളയപ്പൻ. വാസ്തവത്തിൽ ഈ പറഞ്ഞ പോലെ നമുക്കും തോന്നും ഒരു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിപ്പോയി ആ ശിക്ഷയെന്ന്. അങ്ങനെയല്ല. നിങ്ങൾ നോക്കൂ, ഒരു വീട്ടിൽ നിന്ന് ഒരാൾ തിരുവോണ ദിവസം നിരാഹാരം അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്ന് പോകുന്നൊരു മെസ്സേജില്ലേ? വിശക്കുന്നവരെ, ദരിദ്രന്മാരെ ഉപേക്ഷിക്കുക, പ്രായമായവരെ കണ്ടില്ല എന്ന് നടിക്കുക, എന്നിട്ട് നെൽപ്പുര പൂട്ടി സ്ഥലം വിടുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇന്നെനിക്ക് തിരുവോണ നാളായിട്ട് ആ ആറന്മുളയപ്പ എനിക്ക് പട്ടിണി ഇരിക്കേണ്ടി വന്നല്ലോ എന്ന് ഓരോ തലമുറയിലും ഒരു ഒരാളെങ്കിലും ഓർക്കണം. അപ്പോൾ മനുഷ്യത്വം ആറന്മുളയിൽ നിലനിൽക്കും. ഇതാണ് ആറന്മുളയപ്പൻ്റെ സ്കീമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നും അത് നടന്നു വരുന്നു എന്നാണ് ആ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. ഇന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ഡേറ്റ് നമുക്ക് എടുക്കാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ഇന്നത് നടപ്പിലുണ്ടോ? ഇതും ആറന്മുളക്കാർക്ക് പറയാൻ പറ്റും. അവിടെ ഈ ഊരാഴ്മ കാരാഴ്മ കുടുംബക്കാരിങ്ങനെ പല തലമുറയാകുമ്പോൾ ഇവരുടെ എണ്ണവും വർദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സാമാന്യം നല്ല ജനക്കൂട്ടം അന്ന് തിരുവോണനാളിൽ ക്ഷേത്രത്തിൽ വന്ന് പട്ടിണി ഇരിക്കുന്നുണ്ടാവണം. ഒരുപക്ഷെ അതിന് അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുക്കുന്നുണ്ടാവില്ല. പക്ഷേ ആറന്മുളക്കാർക്ക് ഇത് അറിയാമായിരിക്കണമല്ലോ. അപ്പോൾ ഇതും ഉണ്ടോ എന്നൊന്ന് അറിയണം. ആറന്മുളയപ്പൻ്റെ മറ്റ് വിശേഷങ്ങളെപ്പറ്റി ഒന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നില്ല. ബാക്കി കുറേ സംഭവങ്ങളിങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പാവപ്പെട്ട സ്ത്രീക്ക് നെല്ല് കൊടുത്തില്ല എന്ന് മാത്രം, ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ സംബന്ധിച്ചതും വൃദ്ധന്മാരെ സംബന്ധിച്ച ഐതിഹ്യങ്ങളും എല്ലാം ആയിട്ട് നീണ്ട ഒരു വലിയ കഥയാണ്, ഐതിഹ്യമാണ് ആറന്മുളയപ്പനെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. മുഴുവൻ ഞാൻ പറയാത്തത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, വീഡിയോ അനാവശ്യമായിട്ട് നീണ്ടുപോകും. വേറൊന്ന്, നിങ്ങളും ഒന്ന് വായിച്ചു പഠിക്കാൻ എന്തെങ്കിലും ബാക്കി വയ്ക്കണ്ടേ? എല്ലാം കൂടെ ഞാനങ്ങോട്ട് വീഡിയോയിൽ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കി പറയുന്നില്ല. ഏതായാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ ആറന്മുള ക്ഷേത്രം, അതിന് ശബരിമലയ്ക്ക് പോകുന്ന എടത്താവളമെന്നും പേരുണ്ടെന്ന് തോന്നുന്നു. പിൽക്കാലത്താണ് ഈ എടത്താവളം എന്നുള്ള പേര് വന്നത്. ഞാൻ എൻ്റെ അച്ഛനൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്ന വഴി ആറന്മുള വന്നിട്ട് പമ്പയിൽ കുളിച്ച് അവിടെ ഊണ് കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ ആറന്മുളയൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ശബരിമലയ്ക്ക് പോയിട്ടുള്ളത്. പാഞ്ഞങ്ങോട്ട് ബസ്സിൽ പോകുന്നു, നേരെ പമ്പ, പമ്പയിൽ നിന്ന് അങ്ങോട്ട്, ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ പോക്ക്. അതിനു മുമ്പ് ട്രഡീഷണലായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആളാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും, ആറന്മുളയിൽ വന്ന് പമ്പയിലിറങ്ങി ഒന്ന് കുളിച്ചു, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞപ്പോൾ എന്താ ഒരു സുഖം. അപ്പോൾ ആറന്മുളയിലും പതിനെട്ടാം പടിയുണ്ട്. പതിനെട്ട് പടിയാണ് ആ മുകളിലേക്ക് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ആ പടിയിൽ ഒരു തോർത്ത് വിരിച്ച് ഞാനങ്ങ് കിടന്നുറങ്ങി. ഇങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ പറയുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട് കേരളത്തിൻ്റെ ഹിസ്റ്ററിയിൽ. അതിൽ നിന്ന് ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി തന്നതിൽ നിന്നും കുറച്ച് കാര്യങ്ങളെടുത്താണ് ഞാൻ അവതരിപ്പിച്ചത്. Thank you.